പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര കാനഡയിലെ ടൊറന്റോയിൽ നിന്ന് നമ്മൾ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള അൽഗോക്വിൻ പ്രൊവിൻഷ്യൽ പാർക്കിലേക്കും പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു മുസ്കോക്ക എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കുള്ള യാത്രയാണ്. മഞ്ഞുകാലം വരുന്നതിന് മുമ്പ് ഈ മരങ്ങളുടെ ഇലകളൊക്കെ ചേഞ്ച് ചെയ്യുന്നൊരു സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് നോക്കി ഞങ്ങൾ ട്രിപ്പ് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കാണുന്നു, പിന്നെ നമ്മളൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു ലേക്കൊക്കെ ഉണ്ട്. ആ ലേക്കിൽ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നു. നമ്മൾ കയാക്കിങ്ങും പെഡൽ ബോട്ടിങ് അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ. അതിനുശേഷം അന്ന് രാത്രി അവിടെ നമ്മൾ ബാർബിക്യൂവും മറ്റ് ഫയറൊക്കെ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം അടുത്ത ദിവസം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. പോരുന്ന വഴിക്ക് നമ്മൾ Go-karting എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയൊക്കെ ചെയ്യുന്നു. അപ്പം അതൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ നമ്മൾ പോകാനൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുന്നു. അപ്പം ഈ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊരു ശനിയാഴ്ച രാവിലെയാണ്. സമയം ഏകദേശം 6 മണിക്ക്, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നേരത്തെ തന്നെ യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇതൊരു 8 സീറ്റർ വണ്ടി നമ്മൾ ടൂറോ എന്ന് പറയുന്ന ഒരു ആപ്പിൽ നിന്ന് റെൻ്റ് എടുത്തിരിക്കുന്നതാണ്. അപ്പം കാനഡയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും വണ്ടിയൊക്കെ എടുക്കുന്ന ഒരു ആപ്പാന്ന് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടാണ്, സൈറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് വണ്ടി എടുത്തത്. അപ്പം നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
ആരും കാണാതെ ആരോമൽ കൈകൊണ്ട് പിന്നെയും പൂവിടുന്നു.
അപ്പം നമ്മൾ പാട്ടൊക്കെ കേട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരമൊക്കെ പതുക്കെ വെളുത്തു. ഇപ്പം നമുക്ക് അത്യാവശ്യം വെട്ടമൊക്കെ ആയിട്ടുണ്ട് പുറത്ത്. ആദ്യം നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല ഇരുട്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ നമ്മളിപ്പം കാനഡയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ കൺട്രി സൈഡ് റോട്ടിൽ കൂടെ പോകുന്നു. അപ്പോൾ പോകുമ്പോൾ നമുക്കിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ കോട മൂടി കിടക്കുന്നത് കാണാം. നാട്ടിൽ നിന്നാണ് നമ്മളിങ്ങനെ കൂടുതലും കോട മൂടി കിടക്കുന്നത് കാണുന്നത്. ഇവിടെ നമ്മൾ മഞ്ഞ് വീഴുന്നൊക്കെ സ്ഥലമാണെങ്കിലും അങ്ങനെ കോട മൂടി അങ്ങനെ കണ്ടില്ല. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഒരു വില്ലേജ് ഏരിയയിലൂടെ പോകുന്നൊരു ഫീലിംഗ് കിട്ടി. പോകുന്ന വഴിക്ക് നമ്മളൊരു മഗ്ഡിയിൽ ഇറങ്ങി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഇറങ്ങി. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ യാത്ര ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ കുറച്ചും കൂടെ യാത്ര ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ അൽഗോങ്കിൻ പാർക്കിൻ്റെ ഒരു സ്ഥലത്തേക്ക് കയറി. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഭയങ്കര ഭംഗിയാണ് കാഴ്ചകളൊക്കെ കാണാൻ. അപ്പം ഈ ഫാൾ ടൈമിലാണ്, അതായത് ഒരു സെപ്റ്റംബർ ഒക്ടോബർ സമയങ്ങളിലാണ് നമുക്കിവിടെ നല്ലപോലെ ഇങ്ങനെ മരങ്ങളുടെയൊക്കെ ഇലകളൊക്കെ മാറി നിൽക്കുന്നത് കാണാൻ പറ്റുന്നത്. ഏകദേശം ടൊറന്റോയിൽ നിന്നൊരു 3 to 4 മണിക്കൂർ യാത്രയാണ് നമുക്ക് അൽഗോങ്കിൻ പാർക്കിലേക്ക് ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ എൻജോയ് ചെയ്തോണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഫസ്റ്റത്തെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്, നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ. അതായത് നമ്മളിവിടെ ഒരു ലേക്ക് ഉണ്ട്, ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കനോയി ലേക്ക് എന്ന് പറഞ്ഞൊരു ലേക്കുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ സ്മോക്ക് ലേക്ക് എന്ന് പറഞ്ഞ വേറൊരു ലേക്കുണ്ട്. പക്ഷെ നമ്മൾ ജസ്റ്റ് കനോയി ലേക്കൊക്കെ ഒന്ന് പോയി കാണാമെന്നുള്ള രീതിയിൽ വിചാരിച്ചു. കനോയിങ് ഒക്കെ ചെയ്യേണ്ടവർക്ക് ഇവിടെയും ചെയ്യാം. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നില്ല. കാരണം നമ്മൾ എടുത്തിരിക്കുന്ന വീടിൻ്റെ അവിടെ നമുക്ക് കനോയിങ് ഒക്കെ അവിടെ നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് പോകാം എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റോപ്പായിട്ട് നമ്മളിവിടെ ഇറങ്ങി. നമ്മൾ ഈ കനോയി ലേക്കിൻ്റെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സമയം ഏകദേശം 11 മണി ആ ഒരു സമയമായിട്ടുണ്ട്. ആ ഒരു സമയം എന്തുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം തിരക്കൊന്നും കാണുന്നില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ കുറേ കനോയിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങ് ദൂരത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാനും പറ്റും.
അപ്പോൾ കുറേ നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിന്നു. നല്ല കുറേ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ സമയം പോകുന്നത് നമ്മളറിയത്തില്ല. കാരണം ഇങ്ങനെ കുറേ ബോട്ടുകൾ പോകുന്നു, കുറേ ആൾക്കാർ കയാക്കിങ് ചെയ്യുന്നു, അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് മരങ്ങൾ കളർ മാറി നിൽക്കുന്നു. ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളവിടുന്ന് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടുന്ന് തിരിച്ചു. അപ്പം അവിടെ നമ്മൾ പിന്നെ യാത്ര ചെയ്യുമ്പം പിന്നെ നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ഒത്തിരി കാഴ്ചകളാണ് ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇത് വിൻ്ററിന് മുന്നോടിയായിട്ടാണ് ഈ മരങ്ങളൊക്കെ ഇലകളുടെയൊക്കെ കളർ മാറി അവർ വിൻ്ററിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോഴത്തേക്ക് വിൻ്റർ തുടങ്ങുമ്പോഴത്തേക്ക് ഈ മരങ്ങളുടെ ഇലകളൊക്കെ കൊഴിയും. പിന്നെ ഇടയ്ക്ക് പച്ച കളറിൽ കാണുന്ന മരങ്ങളാണ് നമുക്ക് ഈ ക്രിസ്മസ് ട്രീ ആയിട്ട് ഉപയോഗിക്കുന്ന ട്രീ. അതിൻ്റെ ഇലകൾ കൊഴിയത്തില്ല. അതൊക്കെ മെയിൻലി പൈൻ മരങ്ങളാണ്. അപ്പം അതിൻ്റെ ഇലകൾ ഇങ്ങനെ സൂചി പോലെ ഇരിക്കുന്നതുകൊണ്ട് അതിനെ ഇത് ഈ വിൻ്റർ വരുമ്പം അതിനെ ഇത് ബാധിക്കത്തില്ല. സോ ആ മരങ്ങളൊക്കെ അതേപോലെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഹൈക്കിംഗ് അല്ലെ ട്രക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഒരു വലിയ ട്രെയിലുണ്ട്. അപ്പോൾ അവിടെ പോകുന്നു. ലുക്കൗട്ട് ട്രെയിൽ എന്നാണ് ഇതിൻ്റെ പേര്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ആയി വരുന്നുണ്ട്. ഈ ഇപ്പോൾ സമയം ഏകദേശം നമ്മളൊരു 12, 12:30 ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ നടക്കാനുണ്ട്. ഈ ആൽഗോങ്ക്വിൻ പാർക്കിൽ ഒത്തിരി ട്രക്കിംഗ് ഏരിയാസ് ഉണ്ട്. പക്ഷേ അതിലേറ്റവും ചെറുതാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. കാരണം നമുക്ക് ഒത്തിരി നടക്കാൻ മടിയായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ കുറച്ച് കാഴ്ചകളിലേക്ക്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഒരു വ്യൂ പോയിന്റിലോട്ട് എത്തുകയാണ്. അപ്പോൾ ഈ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ട്രക്കിങ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ തന്നെ നമുക്കിവിടെ അതിമനോഹരമായ നമ്മളൊരു ചെറിയൊരു കുന്നിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലെ താഴോട്ട് നമുക്കൊരു വലിയ ഏരിയ കാണാൻ പറ്റും. നമ്മൾ വന്ന ഒരു സമയത്ത് മൊത്തം കളർ ചേഞ്ച് ആയിട്ടില്ല. ഇപ്പം നമ്മളൊരു സെപ്റ്റംബർ അവസാനത്തോടെ വന്നത്. പക്ഷേ ഒരു ഒക്ടോബർ പകുതിയോടെ ഇല്ല അവസാനത്തോടെ വരുവാണെങ്കിൽ ഇവിടെ മൊത്തം കളർ മാറി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇപ്പോൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് വേറൊരു ലേക്ക് കാണാം. പിന്നെ ഒരു ഒക്ടോബർ അവസാനത്തേക്ക് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ മൊത്തം കളർ മാറി ഒരു അടിപൊളി വ്യൂ കാണാൻ പറ്റും. പിന്നെ ആ സമയത്ത് ചെറിയ തണുപ്പൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് ആ സമയത്ത് ഫ്രീ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ പോയത്. എന്നാലും കുഴപ്പമില്ലാതെ നമുക്ക് ഭംഗി ആസ്വദിക്കാൻ പറ്റി. പിന്നെ നമ്മളവിടെ നിന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ഒത്തിരി ആൾക്കാരുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പതുക്കെ തിരിച്ച് നടക്കാൻ തുടങ്ങി. ഇനിയിപ്പം നമുക്ക് അടുത്ത പല സ്ഥലങ്ങളിലോട്ടും പോകാനും ഉണ്ടല്ലോ. കയറുന്നേക്കാളും ബുദ്ധിമുട്ടാണ് തിരിച്ചിറങ്ങൽ. അങ്ങനെ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട് നമ്മൾ തിരിച്ചൊക്കെ ഇറങ്ങി. ഇപ്പോൾ ട്രക്കിങ്ങിന് ഏകദേശം നമുക്കൊരു 2 മണിക്കൂർ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്കാണ് നമ്മൾ പാർക്കിങ്ങിൻ്റെ അവിടെ വന്നപ്പോഴാണ് നമുക്ക് വണ്ടിക്ക് ഒരു ടിക്കറ്റ് കിട്ടി. കാരണം എന്ന് വെച്ചാൽ ഇതൊരു പെർമിറ്റഡ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ കയറണമെങ്കിൽ നമുക്കൊരു പെർമിറ്റ് വേണം. നമ്മളത് വിചാരിച്ച് ഇവിടെ നമുക്ക് മേടിക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ എടുക്കാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ $20 എന്താണ് പെർമിറ്റ് എടുക്കാൻ വേണ്ടത്. നമുക്കൊരു ഫൈനായിട്ട് വന്നത് $30. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരുണ്ടെങ്കിൽ ആദ്യം തന്നെ പെർമിറ്റ് എടുത്തിട്ട് വരാൻ നോക്കുക. അപ്പോൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം സമയം 3, 3:30 ആയി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഇറങ്ങിയാണ്. പോകുന്ന വഴിക്ക് ഒരു റെസ്റ്റോറൻറ്റ് മാത്രമായിട്ടൊരു ചെറിയൊരു ഏരിയ, ലംബർ ജാക്ക് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളിവിടുന്ന് കുറച്ച് ബർഗറും ഫ്രൈസൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന വീട്ടിലേക്കാണ്. Airbnb വഴി നമ്മളൊരു വീട് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ലേക്കിൻ്റെ വ്യൂ ആയിട്ടുള്ളത്. അപ്പം ഒരു വീട് മൊത്തത്തിൽ നമുക്കങ്ങ് കിട്ടും ഒരു നൈറ്റിനായിട്ട്. അപ്പോൾ ആ വീട്ടിലേക്ക് പോകുന്ന ഒരു ഓഫ് റോഡ് വഴിയാണിത്. അടിപൊളി വ്യൂ ഉള്ളൊരു വഴിയാണിത്.
നേരെ പിടിക്കും.
നമ്മളീ പോകുന്ന വഴിക്ക് അധികം മറ്റു വീടുകളൊന്നും കാണുന്നില്ല. എന്നാൽ നമ്മളൊരു കാടിൻ്റെ ഉള്ളിലുള്ളൊരു വീട്ടിലോട്ട് പോകുന്ന പോലത്തെ ഒരു വഴിയും പിന്നെ ഒരു അടിപൊളി എന്താണ് ഒരു അടിപൊളി ലൊക്കേഷനാണ്. എങ്ങനെയാണെങ്കിലും ഇതേപോലെ ഒത്തിരി വീടുകളും മറ്റും നമുക്ക് ഈ അൽഗോഗിൻ മുസ്കോക്ക ഏരിയയിൽ കാണാൻ കഴിയും. കാരണം ഇവിടെ ആൾക്കാർ കുറേ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ ആ സ്റ്റേയുടെ അടുത്ത് തന്നെ നമുക്ക് ലേക്കും ആ ലേക്കിൽ ചെയ്യാനുള്ള ആക്ടിവിറ്റീസുള്ള സാധനങ്ങളെല്ലാം കിട്ടുന്ന അങ്ങനെ ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന ഈ സ്ഥലം മുസ്കോക്കയിലുള്ള ഒരു ഗൂഡർഹാം എന്ന് പറയുന്ന ഒരു ഏരിയയിലുള്ളൊരു വീടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വീട്ടിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റേക്കേഷൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അടിപൊളി വീട്, അവിടെ അടിപൊളി ലേക്ക്. നമ്മളങ്ങോട്ട് കാഴ്ചകളിലേക്കൊക്കെ പോകും.
അപ്പം നമുക്ക് മറ്റു കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ വലിയൊരു കിച്ചണുണ്ട്. അതുപോലെ അതിനോട് ചേർന്ന് തന്നെ ലിവിങ് ഏരിയ ഉണ്ട്. കുറേ സോഫ. നമുക്കിപ്പം ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ സോഫയിലൊക്കെ കിടക്കാനും അങ്ങനെയൊക്കെ വേണം അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 10-12 പേർക്കൊക്കെ വന്ന് ചെയ്യാം, സ്റ്റേ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ ലേക്കൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ വീടിന് 3 ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു ഫസ്റ്റ് ബെഡ്റൂം, ഇവിടെ ഒരു 2 പേർക്ക് സുഖമായിട്ട് കിടക്കാനുള്ള ഏരിയ ഉണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ കുറേ കട്ടിലുണ്ട്, ബങ്ക് ബെഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു 3-4 പേർക്ക് കിടക്കാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ വേറൊരു ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു 2 പേർക്ക് കിടക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. അപ്പം ഒരു 10-12 പേർക്ക് സ്റ്റേ ചെയ്യാനുള്ളൊരു ഇത്രയും വലിയൊരു വീടാണ്. ഇപ്പോൾ വീട്ടിൽ വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇനിയിപ്പം വെള്ളത്തിൽ ഇറങ്ങാനുള്ള പരിപാടിക്കൊക്കെ ആയിട്ട് പോവാണ്. ഓൾറെഡി എല്ലാവരും പോയി, ഞാൻ പതുക്കെ വരുന്നതേ ഉള്ളൂ. ഇവിടെ കുറേ മറ്റെന്താണ് സ്വിമ്മിങ് സാധനങ്ങളൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റുകളും മറ്റു സംഭവങ്ങളും നമുക്ക് സേഫ്റ്റിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോരാണ്ട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഡോക്കൊക്കെ ഉണ്ട്. നമുക്കിവിടെ മറ്റേ ബോട്ട് അടുപ്പിക്കാനും അതിന് മറ്റുമായിട്ട് നമുക്കിവിടെ വേണേൽ ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളും ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർ. അതുപോലെ നമുക്കിവിടെ ഒരു എന്താണ് പെഡൽ ബോട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലമിംഗോ എന്ന് പറഞ്ഞൊരു ജീവിയുടെ ഒരു ട്യൂബുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു കയാക്കും ഉണ്ട്. അത്യാവശ്യം നല്ല ആഴമുള്ളൊരു ലേക്കാണിത്. അപ്പോൾ ഇവിടെ നീന്തലൊക്കെ അറിയാവുന്നവർ മാത്രമൊക്കെ ചാടാവുള്ളൂ. കാരണം നമ്മളതുകൊണ്ട് പിന്നെ അങ്ങനെ വെള്ളത്തിൽ നീന്തൽ അറിയാവുന്നവർ മാത്രമേ വെള്ളത്തിൽ ഇറങ്ങുള്ളൂ. നമ്മളൊക്കെ കൂടുതലും ബോട്ടിലും മറ്റും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടൊക്കെയാണ് സൈഡിൽ കൂടെയൊക്കെയാണ് നിന്നുള്ളായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കാനോയി എന്ന് പറഞ്ഞ സാധനം. നമ്മൾ വേറെ എവിടെയും ഒത്തിരി സമയമൊന്നും കളയാണ്ട് നേരെ ഇങ്ങോട്ട് വന്നു തന്നെ ഇങ്ങനത്തെ നമുക്ക് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ടാണ്. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താണ് ഇങ്ങനത്തെ ഒരു വീട് തന്നെ ബുക്ക് ചെയ്തത്. അതേപോലെ ഇവിടെ നമുക്ക് പെഡൽ ബോട്ട് നമുക്ക് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ട്യൂബുകൾ നമുക്ക് വെള്ളത്തിൽ നാച്ചുറൽ സ്വിമ്മിങ് പൂൾ എന്നൊക്കെ പറയുന്ന നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. നമ്മുടെ മാത്രം പ്രൈവറ്റ് ആയിട്ടുള്ളൊരു എന്താണ് ലേക്ക് പോലെ. പിന്നെ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും വേറെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ ആരും നമുക്കൊരു ശല്യം അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. നമുക്ക് നമ്മുടേതായ ഒരു ഏരിയ ഉണ്ടാകും. നമുക്കതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, എത്ര വേണമെങ്കിലും അടിച്ചു പൊളിക്കാം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണിത്.
ഇതാണ് ഞാൻ പറഞ്ഞ ഫ്ലെമിംഗോ എന്ന് പറഞ്ഞ ബേഡിൻ്റെ ട്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ളത്. വലിയൊരു ട്യൂബാണത്. ഞങ്ങൾ ദൂരത്തു നിന്ന് നമ്മുടെ രണ്ടാൾക്കാർ തുഴഞ്ഞു വരുന്നു, പെഡൽ ബോട്ട് തുഴഞ്ഞു വരുന്നു. അതും വേറൊരു വൈബ്. അപ്പം ഒത്തിരി അധികം ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാത്തിലും മുഴുകിയിരുന്നതുകൊണ്ട് ഒത്തിരി അങ്ങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും അത്യാവശ്യം എല്ലാ സംഭവങ്ങളെക്കുറിച്ചും കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ കയറുവാണ്. കയറി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് കുക്കിങ്ങും പരിപാടിയും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിലെ കളിയൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്ക് എല്ലാവരും പരിപാടിയൊക്കെ തീർത്ത് കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. അവിടെ ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്യാനിട്ടു. അപ്പോൾ ഗ്രില്ലും ഇതിൻ്റെ ഗ്യാസും ഒക്കെ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നാൽ മതി. അതൊക്കെ നമ്മൾ ഓൾറെഡി പോരുന്നതിന് മുന്നേ മേടിച്ച് വണ്ടിക്കകത്ത് കയറ്റിയായിരുന്നു. അപ്പം എല്ലാവരും ഓരോരോ പണിയായിട്ട് തുടങ്ങി. അപ്പം ഇവിടെ രണ്ടുപേരും ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നു. അകത്ത് പിന്നെ വേറെ എല്ലാവരും കൂടെ മറ്റേ ബീഫ് സ്റ്റീക്ക് അങ്ങനത്തെ എന്തോ പരിപാടിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഓരോ ആൾക്കാരും ഓരോരോ ജോലിയിലാണ്. അപ്പോൾ നമുക്ക് ആ ബീഫ് സ്റ്റീക്കൊക്കെ അവരുണ്ടാക്കി വെച്ച് ഇനി അതും നമ്മളത് കഴിഞ്ഞ് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലും ഗ്രില്ലഡ് ഐറ്റമൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം ട്രൈ ചെയ്യുന്നത് ഇവിടെ. അപ്പം ചിക്കൻ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞ് നമ്മളിപ്പം ബീഫിൻ്റെ സാധനങ്ങൾ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അകത്ത് അടുപ്പൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ എല്ലാം ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ ഗ്രില്ലാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ പുറത്ത് ഫയറൊക്കെ ഇട്ടു. അപ്പോൾ നമുക്കിവിടുന്ന് ഇവർ തന്നെ വുഡും മറ്റേ പെട്രോളൊക്കെ തരും. അതൊക്കെ നമ്മൾ കൂട്ടിയിട്ട് കത്തിച്ച് അതിൻ്റെ ചുറ്റും ഇരുന്ന് നമ്മൾ തീ കാഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുന്നു. പണ്ട് NSS ക്യാമ്പിലൊക്കെ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ നമ്മളങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറയുന്ന ആ ഒരു ഫീലൊക്കെ തന്നെ നമുക്കിവിടെയും കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി കിടക്കാൻ പോകുന്നു. ഇനി ബാക്കി കാഴ്ചകൾ നാളെ രാവിലെ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ആ വ്യൂ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു കുളിർമയാണ്. പിന്നെ നമ്മളൊരു ചായയൊക്കെ ഇട്ട് ആ ലേക്കിൻ്റെ അടുത്ത് പോയിരുന്ന് എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. അപ്പം അതിന് മുന്നേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണം. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റാബിറ്റിനെ അവിടെ നമ്മൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റാബിറ്റിനെ ഫ്രൈ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ബ്രെഡും പിന്നെ നമ്മൾ ഈ മുയലിനെ ഫ്രൈ ചെയ്തതും പിന്നെ കുറച്ച് മുട്ടയും ഒക്കെ ആയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ തട്ടിക്കൂട്ടി. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇറങ്ങുന്നതിന് മുന്നേ നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ വീട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ യാത്രയിലെ ഒരു മെയിൻ ഭാഗമായിരുന്നു ഈ വീടും ഇതിൻ്റെ പരിസരവും. അപ്പോൾ അവിടെ നമ്മളൊരു നല്ല വീട്ടിൽ നല്ലൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു.
ഗൈസ്, ഞങ്ങൾ പോവുകയാണ് guys. Okay, bye bye bye.
അപ്പോൾ നമ്മളവിടുന്ന് തിരിച്ചുള്ള യാത്ര തുടങ്ങുകയാണ്. ഇതാണ് നമ്മൾ വന്ന വണ്ടി. ഒരു 8 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്നൊരു അടിപൊളി വണ്ടിയാണിത്. ഈയിടെ സെഡോണ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീടും കൊള്ളായിരുന്നു, ആ വണ്ടിയും കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ചുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ തിരിച്ചുള്ള യാത്ര ആരംഭിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇനി നമ്മൾ ഒരു ആക്ടിവിറ്റിയും കൊണ്ട് ചെയ്യുന്നുണ്ട്. ഗോ കാർട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആരും ഇതുവരെ ഗോ കാർട്ടിങ് ചെയ്തിട്ടില്ല. അപ്പം ഇവിടെ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് കയറി എങ്ങനെയാണ് സംഭവം എന്നൊക്കെ നോക്കാം, ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാന്നുള്ള രീതിയിൽ നമ്മളവിടെ വന്നു. അപ്പം ഇതാണ് സംഭവം. ഇവിടെ വലിയ അധികം ആൾക്കാരൊന്നുമില്ല. ഗെയിം ബ്രിഡ്ജ് ഗോ കാർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. അപ്പം നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യണമെങ്കിലും ഇവിടെ ഈ വഴിയൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഗോ കാർട്ടിങ് ഇങ്ങനെ കുഞ്ഞു വണ്ടി ഓടിക്കുന്ന പരിപാടി ആണല്ലോ.
അപ്പോൾ നമ്മളവിടെ വന്നു. അപ്പോൾ അവർ പറഞ്ഞു നമ്മളൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം, ഇപ്പോൾ ഉള്ളവർ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ 20 മിനിറ്റിന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം $30 അവർ നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഊഴമെത്തി. പിന്നെ നമ്മളും ഗോ കാർട്ടിങ് ചെയ്തു. അപ്പോൾ ഇതാണ് സംഭവം. നമുക്ക് ഇതേപോലത്തെ ഇങ്ങനെ വണ്ടി ഇതേപോലത്തെ ഇങ്ങനെ ട്രാക്ക് ചെയ്യാം, നമ്മൾ റേസിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ ചെയ്യാം. പിന്നെ ഇവിടെ റേസിംഗ് പറ്റത്തില്ല, റേസിംഗ് നടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ റേസിങ്ങിന് എന്തോ റൂൾസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണക്കാരെ കൊണ്ട് റേസിംഗ് ഒന്നും ചെയ്യിപ്പിക്കത്തില്ലെന്ന് തോന്നുന്നു. അത് നമ്മൾ കുറേ നേരം കുറേ പേരുണ്ടായിരുന്നു, നമ്മൾ കുറേ നേരം അതിലൂടെ ഇതൊക്കെ ഓടിച്ച് അതൊക്കെ എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഫാസ്റ്റ് വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മൾ ഗോകാർട്ടിങ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പം നിർത്തി. ഇനിയിപ്പം ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവമൊക്കെ ചെയ്യുന്നത്. പല പ്രാവശ്യം നമ്മൾ പല സിനിമയ്ക്കകത്തും പലയിടത്തും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് ഇതുവരെ ചെയ്യൽ നടന്നില്ലായിരുന്നു. ഏതായാലും ഈ ട്രിപ്പിൻ്റെ അകത്ത് ആ കാര്യം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങളെല്ലാവരും ഒരേ സമയത്താണ് ഞങ്ങൾ പോയ എല്ലാവരും ഒരേ സമയത്ത് വണ്ടി ഓടിച്ചുകൊണ്ട് നമുക്ക് പുറത്തുനിന്നുള്ളൊരു വീഡിയോ ഒന്നും എടുക്കാൻ ആരെയും കിട്ടിയില്ല. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്തുള്ള വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് റൈബാൻ്റെ മെറ്റാ ഗ്ലാസ് വെച്ചിട്ടെടുത്താണ്. അത് അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കിത് ഓടിക്കുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കില്ലെന്ന് അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാണേലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ തിരിച്ചുള്ള യാത്ര തുടങ്ങുകയാണ്. ഏകദേശം നമ്മൾ ഒരു 5 മണി 3 മണി സമയമായിട്ടുണ്ട്. ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലെത്തുന്ന രീതിയിലാണ് നമ്മളിനി. അപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല ക്ഷീണമൊക്കെ പിടിച്ച് എല്ലാവരും ഉറക്കമൊക്കെ തുടങ്ങി.
എടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ട്രിപ്പായിരുന്നു ഇത്, Algonquin Muskoka. ഇപ്പോൾ കാനഡയിലുള്ളവരൊക്കെയാണെങ്കിൽ എല്ലാവരും മെയിൻലി എല്ലാവരും പോകുന്നൊരു സ്ഥലമാണ്. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ നല്ല വീടൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ആക്ടിവിറ്റീസ് ഒക്കെ കിട്ടും. നമുക്കൊരു മെമ്മറബിൾ ട്രിപ്പാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ.